പയ്യന്നൂർ നമ്പ്യാത്രകൊവ്വൽ ശിവക്ഷേത്രം ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഇവിടുത്തെ ഓരോ വളർച്ചയും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മേശാന്തിയാണ് ഞാൻ. അപ്പോൾ ഇവിടുത്തെ വളർച്ച എന്ന് പറഞ്ഞാൽ വളരെ അത്യപൂർവമായിട്ടുള്ള ഒരു വളർച്ചയാണ് ഇവിടുത്തെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ആദ്യകാലത്ത് ഞാൻ വരുന്ന കാലത്തൊക്കെ വളരെ ശോചനീയമായ ഒരു അവസ്ഥയായിരുന്നു ഇവിടുത്തെ സ്ഥിതികൾ. ഇപ്പോൾ അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിട്ട് വളരെ നല്ല രീതിയിലുള്ള ഭക്തജന ഏഹ്, തിരക്കും പുതിയതായി നിർമ്മിച്ചിട്ടുള്ള ഈ ഗോപുരം ഇരുപത്തിനാലാം തീയതി എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ സമർപ്പിക്കപ്പെടുകയാണ്. നമ്മുടെ ക്ഷേത്രം തന്ത്രി തെക്കിനേടത്ത് തരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിൻ്റെ കാർമ്മികത്വത്തിലാണ് ആ ചടങ്ങുകൾ നടക്കുന്നത്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളും എത്തിച്ചേരണമെന്നും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അവരുടെ നിസ് നിർലോഭമായ സഹകരണങ്ങൾ ഉണ്ടാവണം എന്നും ഈ അവസരത്തിൽ പറയുകയാണ്. പിന്നെ തളിപ്പറമ്പ് രാജരാജ ക്ഷേത്രമായിട്ട് ഒരുപാട് അഭേദ്യമായ ബന്ധമുള്ള ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ ഇവിടുത്തെ പ്രധാന വഴിപാട് നെയ്യവ്രത് വെക്കലാണ്. അതുപോലെ തന്നെ ഏഹ്, പിൻവിളക്ക്, പിന്നെ ത്രികാലപൂജ, പിന്നെ ഈ, ദ്രവ്യ സഹിത രുദ്രാഭിഷേകം എന്നീ കാര്യങ്ങളെല്ലാം ഇവിടെ വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. ഈ ഭക്തജന തിരക്ക് ഇവിടുന്ന് ആ കാണുന്നത് തന്നെ അതിൻ്റെ എല്ലാം ഒരു സവിശേഷതയായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ஈஸ்வரலிங்கம் ஈஸ்வரலிங்கம் ஈஸ்வரலிங்கம். அன்பே வடிவாய் அமர்ந்திட்ட லிங்கம் அமர்ந்திட்ட லிங்கம் அமர்ந்திட்ட லிங்கம். பிரம்மமுராரியர் போற்றிடும் லிங்கம், நிர்மல நல்லொளி பேற்றிடும் லிங்கம், கர்ம துக்க வினை நீக்கிடும் லிங்கம், அருள் தரும் சிவவோம் அற்புதலிங்கம். பிரம்மமுராரியர் போற்றிடும் லிங்கம், நிர்மல நல்லொளி பேற்றிடும் லிங்கம், கர்ம துக்க வினை நீக்கிடும் லிங்கம், அருள் தரும் சிவவோம் அற்புதலிங்கம். பவித்ரலிங்கம் பரமேசலிங்கம் பசுபதிலிங்கம் பரமாத்மலிங்கம், பக்தியை தந்திடும் பரமலிங்கம், அருள் தரும் சிவவோ.
ശ്രീ നമ്പ്യാത്രകൊവ്വൽ ശിവക്ഷേത്രം പ്രതിഷ്ഠാദിന മഹോത്സവം ജനുവരി ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ നടക്കുകയാണ്. അതിൻ്റെ സജീവമായ ഒരുക്കങ്ങളിലാണ് കമ്മിറ്റി ഇവിടെ കമ്മിറ്റിക്കാരും അതുപോലുള്ള നമ്മുടെ സഹപ്രവർത്തകരെല്ലാം അതിൻ്റെ ഒരുക്കത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
ജനുവരി ഇരുപത്തിനാലിന് ഇവിടെ നമ്മുടെ പുതുതായി പണി കഴിപ്പിച്ച ഒട്ടനവധി നവീകരണ പ്രവർത്തനങ്ങളുണ്ട്. ആൽത്തറയാലും അരയാൽത്തറ, വഴിപാട് കൗണ്ടർ തുടങ്ങിയ ഏകദേശം ഒരു നാലോ അഞ്ചോ പ്രവർത്തനങ്ങളുടെ സമർപ്പണം ജനുവരി ഇരുപത്തിനാലിന് ക്ഷേത്രം തന്ത്രീശ്വരനാണ് നിർവഹിക്കുന്നത്. തദവസരത്തിൽ ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് മെമ്പർമാർ, അതുപോലെ തന്നെ നവീകരണ പ്രവർത്തനത്തിൻ്റെ ഉദ്ഘാടനം കൂടി, അതിൻ്റെ സമർപ്പണം കൂടി ജനുവരി ഇരുപത്തിനാലിന് നടക്കുകയാണ്. ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നവീകരണ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഈ ക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനം നടന്നുകൊണ്ടേയിരിക്കുന്നു, തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഏകദേശം ഒരു രണ്ട് കോടിയോളം രൂപ ചെലവ് വരുന്ന നവീകരണ പ്രവർത്തനങ്ങളോളം ഇപ്പോഴിവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവിടെ ഒരു അഗ്രശാല കൂടി നിർമ്മിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഈ സമർപ്പണമൊക്കെ കഴിഞ്ഞ് ഇനി അഗ്രശാലയുടെ പ്രവർത്തനം ആണ് ഇനി ഞങ്ങൾ അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പിലാണ് ഞങ്ങളുള്ളത്. നല്ലവരായ ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണം നമ്മുടെ ഈ ഉത്സവ ആഘോഷത്തിനും തുടർന്ന് അങ്ങോട്ടും എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം എന്ന് വളരെ വിനയത്തോടു കൂടി അഭ്യർത്ഥിക്കുകയാണ്.
தேவர்கள் முனிவர்கள் போற்றிடும் லிங்கம் காமதகன கருணாகரலிங்கம். ராவண தர்ப்பமறுத்திடும் லிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். பருவலிங்கம் ஸ்வரூபலிங்கம் குபேரலிங்கம் குருபரலிங்கம் முக்தியை தந்திடும் ஸ்ரீமூர்த்திலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். நினைப்பதையெல்லாம் கொடுத்திடும் லிங்கம் திணைப்பவர் உள்ளத்தில் ஜொலித்திடும் லிங்கம். நிரந்தர சுகம் தரும் நித்தியலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம்.
பரபிரம்மலிங்கம் சதாசிவலிங்கம் திகம்பரலிங்கம் பிரபாகரலிங்கம் நலம் பல செய்திடும் நாகேசலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். கனகமகாமணி பூஜை கொள்ளிங்கம் மங்கள தாமரை மாலை கொள்ளிங்கம். வஞ்சனை பாவம் அகற்றிடும் லிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். வேதாந்தலிங்கம் நாதாந்தலிங்கம் பரமலிங்கம் பிரணவலிங்கம் அச்சம் தவிர்த்திடும் அச்சுதலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். தேவகணங்களும் போற்றிடும் லிங்கம் தேய்வுரு பக்தியும் ஈவது லிங்கம். சாம்பலின் தத்துவம் விண்ணூற்றலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். காசிலிங்கம் கைலாசலிங்கம் கற்பகலிங்கம் காயத்ரிலிங்கம் காற்றுருவாகிய வாயுலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். வரங்களை கொடுத்திடும் ஸ்ரீஹரலிங்கம் வந்தெம்மை காத்திடும் வடமலை.
ഉത്സവാഘോഷവുമായി ബന്ധപ്പെട്ട് നമ്മളെ അമ്പലത്തിലെ വനിതാ കമ്മിറ്റിക്കുള്ള ഡ്രസ് കോഡ് വിതരണം പയ്യന്നൂർ കല്യാൺ സിൽക്സ് സ്ഥാപനമാണ് നൽകുന്നത്. അതിൻ്റെ ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. ഈ പരിപാടിയുടെ വനിതാ കമ്മിറ്റിയുടെ അംഗങ്ങൾക്കുള്ള സാരി വിതരണം കല്യാൺ സിൽക്സിൻ്റെ മാനേജർ ശ്രീ അനൂപ് അവർ എത്തിയിട്ടുണ്ട്. അതുപോലെ അവരെ സ്റ്റാഫുകൾ എത്തിയിട്ടുണ്ട്. ഈ പരിപാടിയുടെ അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ഉത്സവാഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ മുരളീധരൻ ഷേണായി, അതുപോലെ ട്രസ്റ്റി ബോർഡ് മെമ്പർ ദിനേശ് ചേട്ടൻ ഉൾപ്പെടെ കമ്മിറ്റിയുടെ എല്ലാ ഭാരവാഹികളും എത്തിയിട്ടുണ്ട്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്നതിന് വേണ്ടി ശ്രീ മുരളീധരനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട വനിതാ കമ്മിറ്റി മെമ്പർമാരെ, കല്യാൺ സിൽക്കിൻ്റെ അനൂപ്, മറ്റുള്ള മറ്റുള്ള കല്യാൺ സിൽക്ക് സ്റ്റാഫംഗങ്ങളെ, എല്ലാവർക്കും ഞങ്ങളെ ഈ വേദിയിലേക്ക് സ്വാഗതം. ഇന്ന് കാര്യമായിട്ട് ഉള്ള ചടങ്ങെന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ വനിതാ കമ്മിറ്റി മെമ്പർമാർക്ക് കല്യാൺ സിൽക്കിൻ്റെ വക ഒരു സാരി വിതരണമാണ്. ആ ചടങ്ങ് നല്ല ഗംഭീരമായി നടത്തി തരുവാൻ കല്യാൺ സിൽക്കിൻ്റെ ആൾക്കാരെ സ്വാഗതം ചെയ്തുകൊണ്ട് വീണ്ടും രണ്ട് വാക്ക് സംസാരിക്കാൻ ദിനേശിനെ ചടങ്ങ് നടത്താം.
தேவரும் போற்றிடும் லிங்கம் வில்வமதை மலர் மாலை கொள்ளிங்கம் அன்புடன் அருளை கொடுத்திடும் லிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். ஜம்புலிங்கம் தத்துவலிங்கம் சங்கரலிங்கம் சதாசிவலிங்கம் சங்கடம் தவிர்த்திடும் சுந்தரலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம்.
ഇപ്പോൾ ശിവക്ഷേത്രത്തിൻ്റെ നവീകരണ കമ്മിറ്റി രണ്ടായിരത്തി പതിനെട്ട് ഏപ്രിൽ മാസം രൂപം കൊണ്ടതാണ്. അതിനുശേഷം ആദ്യം ചെയ്ത നവീകരണ പ്രവൃത്തി മുമ്പിലെ നടപ്പന്തലായിരുന്നു. അത് ഏകദേശം ഒരു അമ്പത് ലക്ഷം ചെലവിൽ ആറ് മാസത്തെ കാലയളവിൻ്റെ ഉള്ളിൽ പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിനുശേഷം ആ നടപ്പന്തൽ സമർപ്പണം കഴിഞ്ഞത് ഡിസംബർ മാസമായിരുന്നു, ആയിരത്തി രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ തന്നെ. നടപ്പന്തൽ കഴിഞ്ഞ് ചുറ്റും നടപ്പന്തലിൻ്റെ പ്രവർത്തനം തുടങ്ങി. അത് ഏകദേശം അമ്പത് ലക്ഷത്തിൻ്റെ ചിലവ് വന്നിട്ടുണ്ടായിരുന്നു. ആ നവീകരണ പ്രവൃത്തിയിൽ ഏറ്റവും കൂടുതൽ ഭക്തന്മാരെ ആകർഷിച്ചത് ഇവിടുത്തെ അയ്യപ്പൻ കോവിലിൻ്റെ പിത്തള പൊതിഞ്ഞത്, അതുപോലെ ഉള്ളിലുള്ള ഗണപതി കോവിലിൻ്റെ പിത്തള പൊതിഞ്ഞത്, അതിൻ്റെ വാതിൽ, സോപാനം എന്നിവയെല്ലാം പിത്തള പൊതിയാൻ നവീകരണ കമ്മിറ്റിക്ക് സാധിച്ചു. അതുപോലെ അമ്പലത്തിൻ്റെ ഉള്ളിൽ, നാലമ്പലത്തിൻ്റെ ഉള്ളിൽ കരിങ്കല്ല് നമസ്കാര മണ്ഡപം കരിങ്കല്ല് പായി. ഈ എല്ലാ വർക്കിനും കൂടിയിട്ടാണ് അമ്പത് ലക്ഷം ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനുശേഷം ഞങ്ങളെ ഉത്സവ കമ്മിറ്റിയുടെ ബാക്കി വന്ന മൂന്ന് ലക്ഷം ചെലവിൽ മൂന്ന് ലക്ഷം ബാക്കി വന്ന ഇതിൽ ഞങ്ങൾ ഇൻ്റർലോക്ക് ചെയ്തു. അതായത് ബലിക്കല്ല് പിത്തള പൊതിഞ്ഞൊരു ബാക്കി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതും കൂടി പിത്തള പൊതിഞ്ഞു കിട്ടി. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള പണിയെല്ലാം കഴിഞ്ഞു. പിന്നീട് വന്ന ഞങ്ങൾ നവീകരണ കമ്മിറ്റി ഒരു ഒരാശയം വന്നത് ഗോപുരം, പുതിയ ഗോപുരം നിർമ്മാണിക്ക് നിർമ്മാണം വേണമെന്നുള്ളൊരാവശ്യം വന്നു. അതിനൊരു കമ്മിറ്റി രൂപീകരിച്ചു, പുതിയൊരു കമ്മിറ്റി രൂപീകരിച്ചു. അതിൽ ഞാൻ ഞാൻ മുരളീധർ ഷേണായി, പിന്നെ വർക്കിംഗ് ചെയർമാനായിട്ട് പി പത്മനാഭൻ, ജനറൽ കൺവീനറായി സി എം വിനോദ്, പിന്നെ കൺവീനറായി കണ്ണോത്ത് രജീഷ് കണ്ണോത്ത് എന്നിവരെ ഒരു പതിനൊന്നംഗ എക്സിക്യൂട്ടീവ് മെമ്പർമാരെയും കൂട്ടിയിട്ട് ഒരു പുതിയ കമ്മിറ്റി ഗോപുര നിർമ്മാണം ആരംഭിച്ചു. ഏകദേശം മെയ് മാസം ഇരുപത്തൊമ്പതാം തീയതിയാണ് അതിന് കുറ്റിയടിക്കൽ ചടങ്ങ് നടന്നത്. കൃത്യം മൂന്ന് മാസത്തിനുള്ളിൽ ഗോപുരം കരിങ്കൽ കൊണ്ടുള്ള പൂർത്തീകരണം കഴിഞ്ഞു. അതിനുശേഷം അരയാൽത്തറ, പുതിയതായിട്ട് അരയാൽത്തറ പണിത് കഴിഞ്ഞു. അതിന് ഏകദേശം ഒരു ഒന്നര ലക്ഷം രൂപ ചിലവ് വന്നു. അത് കുഞ്ഞികൃഷ്ണൻ നായർ, പരേതനായ കുഞ്ഞികൃഷ്ണൻ നായരുടെ ഓർമ്മക്കായി അവരെ മക്കൾ സ്പോൺസർ ചെയ്തതാണ്. ഒരു അമ്പതിനായിരം രൂപ സ്പോൺസർ ചെയ്താണ്. ഏകദേശം ഒന്നര ലക്ഷം അതിന് ചിലവ് വന്നിട്ടുണ്ട്. അതിനുശേഷം വന്ന വർക്ക് ആൽത്തറയായിരുന്നു. ആൽത്തറയൊക്കെ സംരക്ഷണ ഭിത്തി കെട്ടിക്കൊടു, അതും സ്പോൺസറായിരുന്നു. ഞങ്ങൾ ശിവക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ജെ കാഞ്ചന എന്ന വ്യക്തിയുടെ വകയായിരുന്നു. അവരെ പരേതനായ അവരെ മകൻ്റെ ഓർമ്മക്കായിട്ടാണ്, സുനിലാനന്ദ് ൻ്റെ ഓർമ്മക്കായിട്ടാണ് അത് സ്പോൺസർ ചെയ്തത്. അത് കഴിഞ്ഞിട്ട് കരിങ്കല്ലിൽ തിരുമുറ്റം കരിങ്കല്ലിൻ്റെ ഫുള്ള് കരിങ്കല്ലായി ഏകദേശം മുന്നൂറ്റി മുപ്പത്തഞ്ച് കരിങ്കൽ സ്ലാബിൻ്റെ ആവശ്യം വന്നു. അത് മുന്നൂറ്റി മുപ്പത്തഞ്ച് ഭക്തരിൽ നിന്ന് ഓരോ കല്ല് വെച്ചിട്ടാണ് സ്പോൺസർ വാങ്ങിച്ചത്, ആയിരം രൂപ വെച്ചിട്ട്. അതും അതിൻ്റെ പണിയും പൂർത്തീകരിച്ച് കഴിഞ്ഞു. പിന്നെ വന്നത് ഇതിൻ്റെ മുകളിൽ എൽ ഇ ഡി ലൈറ്റാണ്. അതും സ്പോൺസർ മുഖേന കിട്ടിയതാണ്. ഞങ്ങളെ ഭഗവതി എഞ്ചിനീയറിംഗ് വർക്ക്സിന് പ്രസാദിൻ്റെ ഭഗവാന്റെ എൽ ഇ ഡി ലൈറ്റ്. അതിനുശേഷം വന്നത് ഞങ്ങളുടെ അമ്പലത്തിൻ്റെ പേരുള്ള എൽ ഇ ഡി ലൈറ്റായിരുന്നു. അത് പരേതനായ Gopalan Nair, retired divisional manager, Syndicate Bank, അവരെ മക്കളാണ് അത് സ്പോൺസർ ചെയ്തത്. അതുപോലെ ഒരുവിധം എല്ലാ വർക്കും പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇവിടുത്തെ gate Kerala engineering work gate ഏകദേശം എഴുപത്തയ്യായിരം രൂപ വരുന്ന ഗേറ്റ് നല്ല നല്ല രീതിയിൽ ഉണ്ടാക്കി തന്നിട്ടുണ്ട് അവർ. അതിനുശേഷം അതിൻ്റെ ഉള്ളിലും പുറത്തും ഇനി നവീകരണ പ്രവർത്തികളൊന്നുമില്ല. ഇനി അടുത്ത ഞങ്ങളെ പ്രോജക്റ്റ് അഗ്രശാലയാണ്. അഗ്രശാലയ്ക്ക് ഏകദേശം എൺപത് ലക്ഷം എൺപത്തഞ്ച് ലക്ഷത്തിൻ്റെ ചിലവ് വരും. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ ഒരു ഭക്ഷണശാല ഉണ്ടാ ഇത് അടുക്കള ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഉള്ളത്. ഈ ഉത്സവ കമ്മിറ്റിയുടെ ബാക്കി വരുന്ന സംഖ്യ ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രാരംഭമായി എടുത്ത് പിന്നെ ഭക്തരുടെ രണ്ടാമത് സമീപിച്ച് അതിൻ്റെ പ്രവർത്തനം ഉടനെ തുടങ്ങണമെന്നാണ്, ഉത്സവം കഴിഞ്ഞ് ഉടനെ തുടങ്ങണമെന്നാണ് ആഗ്രഹം. അത് നടക്കുമെന്നാണ് ഭഗവാൻ ഭഗവാന്റെ ആഗ്രഹം അത് തന്നെയായിരിക്കും എന്ന് വിചാരിക്കുന്നു. നല്ല ഒരു സൂട്ടബിൾ പ്ലേസ് ആണെന്നാണ് ഈ ഭക്ഷണശാലയ്ക്ക് പറ്റിയ സ്ഥലമാണെന്ന് നിങ്ങളെ അതിൻ്റെ പ്ലാൻ വരച്ചു തന്ന ശബരിമല മേൽശാന്തി, മുൻ മേൽശാന്തി കൊട്ടാരം ജയറാം നമ്പൂതിരി ഇവരുടെ അഭിപ്രായം ഇതായിരുന്നു. അത് ഉടനെ തുടങ്ങിയാൽ പരിപാടി അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നു ആണ് ആ ഒറ്റ ഇതിൽ പറയുന്നത്, നോട്ടത്തിലും പറയുന്നതും ഭഗവാന്റെ ആഗ്രഹം അതാണെന്നാണ് പറയുന്നത്. അത് അത് ഉടനെ തുടങ്ങാൻ പറ്റും. ഈ ഉത്സവം കഴിഞ്ഞ ഉടനെ നല്ലൊരു ദിവസം നോക്കി അത് അതിൻ്റെ കുറ്റിയടി തുടങ്ങണമെന്നുള്ളതാണ് ആഗ്രഹം. അത് നടക്കുമെന്നുള്ള ഒരു ശുഭപ്രതീക്ഷയുണ്ട്. ഭക്തജനങ്ങളെല്ലാവരോടും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും സഹകരണം ഉണ്ടെങ്കിൽ അത് ഈസിയായി ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഭഗവാന്റെ അനുഗ്രഹം അതിനുവേണ്ടി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ നിർത്തുന്നു.
നമ്മുടെ നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിൽ നവീകരണ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്തായി നമ്മുടെ അമ്പലത്തിൻ്റെ എല്ലാവിധത്തിലുള്ള നവീകരണ പ്രവർത്തനങ്ങളും നടന്നു. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ ചെയർമാനിവിടെ സൂചിപ്പിച്ച മാതിരി ഇതിൻ്റെ അവസാന ഇപ്പോൾ നമ്മൾ ഈ ഒരു പ്രവർത്തനം ഇപ്പോൾ അടുത്ത് ഏറ്റെടുത്ത കഴിഞ്ഞ ഉത്സവത്തിന് ശേഷം ഏറ്റെടുത്ത ഒരു പ്രൊജക്റ്റാണ് നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിൻ്റെ ഗോപുര നിർമ്മാണം. ആ ഗോപുര നിർമ്മാണം ഏകദേശം എട്ട് മാസത്തിനകം തന്നെ ഗോപുര നിർമ്മാണം പൂർത്തിയായി. വളരെ വേഗത്തിൽ തന്നെ പൂർത്തിയാവാൻ നല്ലവരായ ഭക്തജനങ്ങളും നല്ലവരായ നാട്ടുകാരും അകമഴിഞ്ഞ് നമ്മോട് സഹകരിച്ചതിൻ്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഇന്ന് ഇവിടെ കാണുന്ന ഈ ഗോപുര ഗോപുരം. അതുപോലെ ഗോപുരത്തിൻ്റെ ഭാഗമായിട്ട് വിവിധ തിരുമുറ്റത്ത് കരിങ്കൽ പാകലായാലും നമ്മളെ അരയാൽത്തറ അരയാൽത്തറയുടെ സമർപ്പണമായാലും ഒക്കെ ഇന്ന് കാണുന്ന രീതിയിൽ ഇവിടുത്തെ നല്ലവരായ ഭക്തജനങ്ങളും നാട്ടുകാരും സഹകരിച്ചതിൻ്റെ ഭാഗമായി ഈ ജനുവരി ഇരുപത്തിനാലിന് രാവിലെയാണ് തരണനല്ലൂർ പത്മ നമ്മുടെ ക്ഷേത്രം തന്ത്രി തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടാണ് അത് സമർപ്പണം നടത്തുന്നത്. അപ്പോൾ ആ ഒരു വേളയിൽ നമ്മൾ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് അമ്പലത്തിലെ ഉത്സവം. ഇരുപത്തിനാല് വൈകുന്നേരം പയ്യന്നൂർ ശ്രീ കാപ്പാട്ട് കഴകത്തിൽ നിന്ന് നമ്പ്യാത്രക്കൊവ്വൽ ശിവക്ഷേത്രത്തിലേക്ക് വിളംബര ഘോഷയാത്ര. അന്ന് അന്ന് വൈകുന്നേരം മുതൽ വിവിധ കലാ സാംസ്കാരിക പരിപാടികളും അതോടനുബന്ധിച്ച് അമ്പലത്തിനകത്ത് നടക്കുന്ന കാലാകാലങ്ങളായി പ്രതിഷ്ഠാദിന മഹോത്സവത്തിന് വരുന്ന ആചാരങ്ങളും അതുപോലെ ക്ഷേത്രത്തിന്റെ അന്നദാനം ഇരുപത്തിയേഴിന് വിപുലമായ അന്നദാനം ഭക്തജനങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ ഈ അമ്പലത്തിൽ എത്തിച്ചേരുന്ന എല്ലാവർക്കും ഒരുപാട് വികസന പ്രവർത്തനം, ചെയർമാൻ പറഞ്ഞ മാതിരി ഇനിയിപ്പോൾ ഈ അമ്പലത്തിന്റെ ഉത്സവം കഴിഞ്ഞാൽ നെക്സ്റ്റ് വികസന പ്രവർത്തനം എന്ന് പറഞ്ഞ മണ്ഡപത്തോടനുബന്ധിച്ച് നടക്കുന്ന അടുക്കള. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ ഏതായാലും ഈ ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ വിവിധങ്ങളായ മാറ്റങ്ങൾ വരുന്നതാണ്. അത് ഭഗവാന്റെ കടാക്ഷം കൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ നമ്മളെ കമ്മിറ്റിക്ക് കൃത്യമായി സാധിക്കുന്നുണ്ട്. അത് ഭഗവാന്റെ കടാക്ഷം തന്നെയാണ്. അതുപോലെ ഭക്തജനങ്ങൾ അകമഴിഞ്ഞ സഹകരണം ഇനി അങ്ങോട്ടേക്കും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
குங்கும சந்தனலேபிதலிங்கம் குறைகளை தீர்த்திடும் சோபிதலிங்கம் சஞ்சலம் தீர்க்கும் சதாசிவலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். ஆத்மலிங்கம் அருள் தரும் லிங்கம் அபூர்வலிங்கம் மாணிக்கலிங்கம். இன்பத்தை கொடுத்திடும் ஈஸ்வரலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம்.
ഈ ശിവക്ഷേത്രം രാജരാജേശ്വരി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ക്ഷേത്രമാണെന്ന് ഐതിഹ്യം. അന്നത്തെ തരണനെല്ലൂർ കുടുംബത്തിലെ നമ്പി അതിനെ ആവാഹിച്ച് കൊണ്ടുവന്ന് നമ്മുടെ മുൻവശത്തെ ആൽത്തറയിൽ വെച്ചുകൊണ്ടാണ് ഇതിൻ്റെ ഐതിഹ്യം. ചെറുപ്പകാലത്ത് നമ്മുടെ അമ്മയെല്ലാം പറഞ്ഞ കാര്യങ്ങളുണ്ട്. നിത്യവൃത്തിക്ക് വഴിയില്ലാത്ത അമ്പലമായിരുന്നു. അന്നത്തെ പുതുക്കുളത്തെ അവർ വന്നിട്ടാണ് വിളക്ക് കത്തിച്ചിരുന്നത്. അവിടെ നിന്നാണ് നാട്ടുകാരുടെ കമ്മിറ്റി, അന്നത്തെ കുഞ്ഞപ്പ മാഷ്, കുഞ്ഞിരാമൻ നമ്പ്യാർ തുടങ്ങിയ ആൾക്കാർ ജനകീയ കമ്മിറ്റി എടുത്തുകൊണ്ട് ഈ അമ്പലത്തിൻ്റെ ആദ്യ രൂപം ഉണ്ടാക്കിയെടുക്കുകയും പിന്നീട് അങ്ങോട്ട് വിവിധ കമ്മിറ്റികൾ വരികയും ഉത്സവം നടത്തുകയും ചെയ്തു. പിന്നീട് രണ്ടായിരത്തി പതിനേഴ് ചന്ദ്രമോഹൻ്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയും അതിൻ്റെ കൃഷ്ണാനന്ദ ഭാരതി ചെയർമാനായുള്ള കമ്മിറ്റിയാണ് ഇതിൻ്റെ നവീകരണ പ്രവർത്തനം തുടങ്ങിയത്. തുടർന്ന് ഇങ്ങോട്ട് കാണുന്ന ഈ അമ്പലത്തിൻ്റെ ഏകദേശം ഒരു ഒന്നര കോടിയോളം പ്രൊജക്റ്റാണ് ഇപ്പോൾ ഇവിടെ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇതിൻ്റെ ചെയർമാനായി പ്രവർത്തിക്കുന്നത് എസ് മുരളീധര ഷണയ്യാണ്. എല്ലാവരും നല്ല രീതിയിൽ സഹകരണമാണ്. കാരണം നമ്മുടെ നാട്ടിലും പുറത്തുമായി നല്ല ബന്ധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ അഭിവൃദ്ധി ഉണ്ടായിട്ടുള്ളത്. അവർക്കെല്ലാവർക്കും ക്ഷേത്രം ട്രസ്റ്റി ബോർഡ് എന്ന നിലയിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഇനി വരും കാലങ്ങളിൽ ഈ ഉത്സവത്തിന് ഈ വരുംകാല ഉത്സവം നടത്താൻ ബുദ്ധിമുട്ടുന്ന ഈ വേളയിൽ നമുക്ക് സ്ഥലപരിധി കുറവാണ്. വരുന്ന മുറക്ക് വലിയൊരു അഗ്രശാലയാണ് ഇനി അടുത്ത പ്രൊജക്റ്റ്. അതായിട്ടാണ് മുന്നോട്ട് പോകുന്നത് ആഗ്രഹിക്കുന്നത്. അതും ഈ നല്ലവരായ ജനങ്ങളുടെ സഹകരണവും ഉണ്ടെങ്കിൽ അതും പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നാണ് വിശ്വാസം.
எட்டொடு பத்தெனும் தத்துவலிங்கம் எனைத்துமாம் தோற்ற முற்காரணலிங்கம் எட்டெனும் வறுமைகள் நீக்கிடும் லிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். ஓங்காரலிங்கம் ஒளிதரும் லிங்கம் சந்திரலிங்கம் சதாசிவலிங்கம்.
சுடர் ஒளியான விநாசகலிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம். வேதத்தின் சாரத்தை உணர்த்திடும் லிங்கம், வேண்டும் வரங்களை கொடுத்திடும் லிங்கம், வளம் பெற வாழ்க்கையை தந்திடும் லிங்கம், அருள் தரும் சிவவோம் அற்புதலிங்கம். சங்கரலிங்கம் சதாசிவலிங்கம் இமயலிங்கம் ஈஸ்வரலிங்கம். சிதையாத நெஞ்சினில் சிலையான லிங்கம் அருள் தரும் சிவவோம் அற்புதலிங்கம்.